വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി UDFന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. നടപ്പാക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമാണ് പത്രികയിൽ ഉൾപ്പെടുത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് VD satheesan പറയുന്നുണ്ട്. UDF നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് പ്രകടന പത്രിക അവതരിപ്പിച്ചത്. ആശാ വർക്കർമാരുടെ 2000 രൂപ പ്രത്യേക അലവൻസ് പ്രഖ്യാപിച്ചതാണ് പത്രികയിലെ പ്രധാന ആകർഷണം. സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്നതിന് പ്രത്യേക പദ്ധതിയും ഇതിനായി 13% പഞ്ചായത്ത് ഫണ്ട് മാറ്റിവെക്കുമെന്നും UDF ഉറപ്പു നൽകുന്നു. മയക്കുമരുന്നിൽ നിന്ന് യുവജനങ്ങളെ രക്ഷിക്കാൻ പ്രത്യേക പദ്ധതികൾ, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പഞ്ചായത്ത് തലത്തിൽ പദ്ധതികൾ, തൊഴിലുറപ്പ് പദ്ധതികൾ കൂടുതൽ കാര്യക്ഷമമാക്കൽ, കൂടാതെ 100 തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തൽ തുടങ്ങിയ വാഗ്ദാനങ്ങളും യുവാക്കളെയും സ്ത്രീകളെയും ലക്ഷ്യമിടുന്നതാണ്. പാർപ്പിടം സംബന്ധിച്ച വാഗ്ദാനങ്ങളിൽ വീടില്ലാത്തവർക്ക് പ്രത്യേക താമസ സൗകര്യമൊരുക്കും, വീട് നിർമ്മിക്കുന്നതുവരെ വാടകയ്ക്ക് വീടൊരുക്കുമെന്നും എല്ലാവർക്കും വീട് ഉറപ്പുവരുത്തുമെന്നും പത്രികയിൽ പറയുന്നു. മാലിന്യം, ശുചിത്വം എന്നിവ ഉറപ്പാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളിലെ സീറോ വേസ്റ്റേജ് പദ്ധതികൾ, ഹരിതകർമ്മസേനയെ കൂടുതൽ കാര്യക്ഷമമാക്കൽ, വൃത്തിയുള്ള മാർക്കറ്റുകൾ ഉറപ്പുവരുത്തൽ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ആശ്രയ 2 നവീകരിച്ച് നടപ്പിലാക്കുമെന്നും പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുമെന്നും UDF പറയുന്നു. ഗതാഗതവും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 6 പ്രധാന കോർപ്പറേഷനുകളിൽ വിദേശ രാജ്യങ്ങളിലേതുപോലെ പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തും. ഗ്രാമീണ റോഡുകൾ ഗുണനിലവാരമുള്ളതാക്കും. തെരുവ് വിളക്ക് സംവിധാനം മെച്ചപ്പെടുത്തും. സുരക്ഷ ഉറപ്പാക്കാൻ തെരുവുനായ ശല്യത്തിനെതിരെ പദ്ധതികൾ, വന്യജീവികളിൽ നിന്ന് സുരക്ഷ ഉറപ്പാക്കാൻ പ്രത്യേക സ്ക്വാഡ് എന്നിവയും പത്രികയിലുണ്ട്. എല്ലാവർക്കും ഗുണനിലവാരമുള്ള കുടിവെള്ളം, എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ആധുനിക മാർക്കറ്റ്, ടൂറിസം പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സഹായം, എല്ലാ പഞ്ചായത്തുകളിലും സേവാഗ്രാം ഉറപ്പാക്കൽ എന്നിവയും പ്രധാന വാഗ്ദാനങ്ങളാണ്. അധികാര വികേന്ദ്രീകരണം അതിന്റെ ശരിയായ അർത്ഥത്തിൽ നടപ്പാക്കുമെന്നും UDF പ്രകടന പത്രികയിലുണ്ട്. ഇങ്ങനെ നീളുന്നു UDFന്റെ വാഗ്ദാനങ്ങളുടെ പെരുമഴ. ഈ പറച്ചിലുകൾക്കപ്പുറത്തേക്ക് ഇത് നടക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മുൻപും പല തെരഞ്ഞെടുപ്പുകളിലും UDF ഇത്തരത്തിലുള്ള പലതരം വാഗ്ദാനങ്ങളും നൽകാറുണ്ടായിരുന്നു. എന്നാൽ വിജയിച്ച ശേഷം അതൊന്നും നടപ്പാക്കാതെ വന്നപ്പോഴാണ് വെറുതെ പറയുന്ന വിടുവായുത്തം എന്നതിനപ്പുറത്തേക്ക് യാതൊരു പ്രാധാന്യവും നൽകേണ്ടെന്ന് പൊതുസമൂഹം തീരുമാനിച്ചത്. വയനാട് ദുരന്തമുണ്ടായപ്പോൾ തന്നെ വളരെ വലിയ വാഗ്ദാനങ്ങളായിരുന്നു congress നൽകിയത്. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകി. അവരുടെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായ പാർപ്പിടം പോലും നൽകാമെന്ന് ഏറ്റു. ആ ജനതയ്ക്ക് ഈ നിമിഷം വരെ കോൺഗ്രസിന്റേതായി യാതൊന്നും ലഭിച്ചില്ലെന്നതാണ് വാസ്തവം. വിവിധ നഗരസഭകളിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും പറഞ്ഞതെല്ലാം നടപ്പാക്കിയതിനാലാണ് LDFന് തുടർഭരണം ലഭിക്കുന്നത്. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് കോർപ്പറേഷനുകൾ എടുത്തു പരിശോധിച്ചാലും പറഞ്ഞ വികസനങ്ങളെല്ലാം തന്നെ നടപ്പാക്കാൻ അതാത് ഭരണസമിതികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കൊച്ചി നഗരത്തിൽ ഒക്കെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഉണ്ടായത്.
സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന കാഴ്ചയും നാം കണ്ടു. തദ്ദേശ സ്വയംഭരണ വകുപ്പും വളരെ മികച്ച പ്രവർത്തനങ്ങളായിരുന്നു പോയ വർഷങ്ങളിൽ നടത്തിയത്. സ്വാഭാവികമായും സർക്കാരുമായി ജനങ്ങൾക്ക് വലിയൊരു അകൽച്ചയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ തദ്ദേശ പോരാട്ടങ്ങളിൽ UDFന് അനുകൂലമായ സാഹചര്യമില്ല. ഇത് മുന്നിൽ കണ്ടുകൂടിയാണ് കുറെ വാഗ്ദാനങ്ങൾ നിറച്ചൊരു പ്രകടന പത്രികയുമായി നേതൃത്വം മുന്നോട്ട് വന്നിരിക്കുന്നത്.